Hi dears, good morning. അപ്പോൾ ഇത് താനീൻ്റെ ബർത്ത്ഡേ ബ്ലോഗ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ബർത്ത്ഡേ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിറ്റേൻ്റെ പിറ്റേന്നാട്ടോ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ നിന്നാട്ടോ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെറിയൊരു കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് വല്യമ്മ മരിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് ആഘോഷിക്കാമെന്ന് വെച്ച് താനിക്കുട്ടി ഇതാ ഉറങ്ങി. കുറേ പരിപാടി രാത്രിക്കാണ് പരിപാടി. അപ്പോൾ ഞാൻ ഡെക്കറേഷൻ സാധനമൊന്നും വാങ്ങിയിട്ടില്ല, അതെല്ലാം വാങ്ങാൻ പോകണം. അങ്ങനെ കുറേ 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 പരിപാടിയുണ്ട്. ചിക്കൻ വാങ്ങാൻ പോകണം, ചെറിയ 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 പരിപാടി. അപ്പോൾ എല്ലാവരും ജോലിക്ക് ഇന്ന് ശനിയാഴ്ച വരുന്നു. അപ്പോൾ എല്ലാവരും ജോലിക്കും കാര്യത്തിനെല്ലാം പോയി. അപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ടേ, അപ്പോൾ പോവാം. ഇനി എന്തെല്ലാം വിശേഷങ്ങളെല്ലാം കാണാം. അയ്യോ
അമ്മുൻ്റെ ഷാലുകൊണ്ട് ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തിന് കേക്ക് മുറിക്കുന്ന കൊടുക്ക.
ഹായ്, എൻ്റെ പൊന്നോ. പാലൂരിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി, ഒരുപാട് സമയമായി. നാല് മണി, എന്നെ ചോറ് തന്നില്ല. അപ്പം ഞാൻ പായസം സെറ്റാക്കി വെച്ച്, എല്ലാം സെറ്റാക്കി വെച്ച്. ഇനി ചിക്കൻ അമ്മ കൈകാര്യം ചെയ്യും. പാപ്പി വന്നിട്ടെല്ലാം മുറിച്ചിട്ട് സെറ്റാക്കി, കുറുമക്കറിയുമുണ്ട്. അപ്പം അതെല്ലാം സെറ്റാക്കി. ചിക്കൻ ഇതാ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളിയുണ്ട്, ഇത് ഉരുളക്കിഴങ്ങ് എല്ലാം മുറിച്ച് വെച്ച്. ഇനി ഡെക്കറേഷൻ ചെയ്യണം. ഇവിടെയാണെങ്കിൽ ഒരാൾ കഞ്ഞി വരെ കുടിച്ചിട്ടുണ്ട്. ഇതോ അയ്യോ പാഞ്ഞൊട്ടിച്ചില്ല, നമുക്ക് പിന്നെ കാണാം. കുപ്പായിട്ടിട്ടില്ലാലോ എൻ്റെ മോള്, കുപ്പായിട്ടിട്ടില്ലാലോ. അമ്മ കളക്ഷൻ എടുക്കാൻ പോയിട്ടാണ്. ഇനി അമ്മ വരണം, ബാക്കി എല്ലാം സെറ്റാക്കണം. ഈ പഞ്ചസാര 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 ഇല്ല ഇല്ല പഞ്ചസാര തരൂല. എനിക്ക് കഞ്ഞി കുടിക്കണം, കഞ്ഞി. അപ്പം ഇനി ഇനി ഓരോന്നോരോന്നായിട്ട് എല്ലാം വൃത്തിയാക്കണ്ട, പടുകളം പോലെ ആക്കി വെച്ച് വൃത്തിയാക്കണം. അപ്പം ഇനി ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്യട്ടെ.
മേശയും കസേരയെല്ലാം ഇറക്കി വെച്ചിട്ട് വണ്ടി പോകുന്ന സൗണ്ട് കേട്ടിട്ട് വന്ന് നോക്കിയതാട്ടോ.
പിന്നെ ഞാൻ കുറച്ച് ബലൂണ് മാത്രം വാങ്ങിയിട്ട്, എന്തിന് പൊട്ടിക്കാനല്ലേ, ഇതിപ്പം തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുൾ പൊട്ടിയിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ പിള്ളന്മാരെല്ലാവരും വന്ന് പാപ്പി അടിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാപ്പി ഇപ്പാട്ടാ വന്ന് ഓറെ വീട്ടിൽ പോയിട്ട് അവിടെ ഞാൻ പറഞ്ഞു അടിച്ച് വാരിക്കോ വേഗം, വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഫുൾ ബലൂൺ ബലൂണിനിടെ ഒച്ചപ്പാടേനു.
നീ എൻ്റെ അപ്പ ഇപ്പൊ പോവേനു.
സമയം കടന്നു പോകുന്നതിന് ബലൂണിൻ്റെ എണ്ണമെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വരും. ബലൂണെല്ലാം പൊട്ടി പൊട്ടി പൊട്ടിച്ചാളിഞ്ഞ് പിള്ളേരൊക്കെയല്ലേ പൊട്ടിച്ചാളിഞ്ഞ്. പിന്നെ ബിബീഷേട്ടനെ വെയിറ്റ് ചെയ്ത് എട്ട് മണിയായി. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, എന്നും വന്നിനില്ല. എല്ലാവരും ഒരുവിധം എല്ലാവരും എത്തി. അപ്പം പിള്ളന്മാരെ കൊണ്ട് ക്ഷമ നശി. ഏഴ് മണിക്കേ വന്ന് എട്ട് മണിയായി. എട്ടരയായിട്ടും കേക്ക് മുറിക്കഴിഞ്ഞ മോശമല്ലേ. അപ്പം നമ്മൾ തന്നെ ഒറ്റക്ക് ഒരു വരുന്ന കാത്തിട്ടില്ല, അപ്പം കേക്ക് മുറിക്കുകയാട്ടോ ചെയ്തത്. അല്ലാണ്ട് ഇത്ര സമയം പിള്ളേർ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ. അപ്പം നല്ല അടിപൊളി കുറുമക്കറി, ഇതിൻ്റെ പൊടി പോലും കണ്ടില്ല കേട്ടോ. പിന്നെ പായസം ഞാൻ വെച്ച്, ചിക്കൻ കറി അമ്മ എത്ര പെട്ടെന്നാണ് വെച്ചതെന്നറിയില്ല. പിന്നെ ഇത് ജയിൽ ചപ്പാത്തി കേട്ടോ. പൊറാട്ടയും മോശമൊന്നുമില്ല. പിന്നെ ബ്രെഡ്.
കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. അമ്മേനെ പോലെ ചൊല്ലു.
വലിക്ക് വലിക്ക്.
ആ. ഉം.
ഇനി ഓരോരുത്തർ വെച്ചെടുത്തോ.
ഹാപ്പി ബർത്ത്ഡേ ടു. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ.
ആ,
ഇനിയൊന്നും വേണ്ട താനിക്ക്.
മതി മതി.
ആ, മതി, അത് മായ്ക്കോ, അത് മായ്ക്കോ.
ആ,
ചേച്ചിയോട് മായ്ക്കോ. ആ
മതി.
ആ, മായ്ക്കോ മായ്ക്കോ മായ്ക്കോ.
ഭയങ്കര ഇവരെല്ലാം ഭയങ്കര ഇതായി.
ആ, ഓക്കെ. ആ, മായ്ക്കോ. ഹാപ്പി ബർത്ത്ഡേ. ഇനി ടു കഴിഞ്ഞു, ടു കഴിഞ്ഞു, ടു കഴിഞ്ഞ.
കഴിഞ്ഞ്.
അമ്പാടി എവിടെ പോയി?
പിള്ളമാരെ എല്ലാവരെയും ഫസ്റ്റിൽ തന്നെ ഇരുത്തി. പൊറാട്ടയും ആരും പിള്ളേരൊന്നും ചപ്പാത്തിയൊന്നും എടുത്തിട്ടില്ല, ബ്രെഡും എടുത്തിന് പൊറാട്ടയും എടുത്തിന്. അപ്പം ബാക്കി നമ്മളെല്ലാവരും കഴിച്ചിട്ടാ. പിന്നെ ഇതല്ല കേട്ടോ താനീൻ്റെ ഫോട്ടോ, ഓരോ എക്സ്പ്രഷനും ചിരിക്കലും. ഈ കേക്ക് അടിപൊളി കേക്ക് കേട്ടോ, സൂപ്പർ കേക്ക്. നമ്മൾ ആദ്യം പിറന്നാളിനെടുത്ത കേക്ക് ശരിക്കും മുട്ട ചുവക്കുന്നുണ്ടായിരുന്നു. ഇത് അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും കേക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഡിസൈനും ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് അമ്മമ്മയും അച്ചാച്ചനും കൂടി ഫോട്ടോ എടുത്തത് കേട്ടോ. അപ്പം ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം പിന്നെ കാണാം.